അസ്സലാമു അലൈക്കും, പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പൊ ഇന്നത്തെ വീഡിയോ നമ്മൾ ഇന്ന് നോമ്പാണ്. അപ്പൊ ഞാനൊരു ചമ്മന്തി അരക്കണതാട്ടോ കാണിക്കുന്നത്. അപ്പൊ നോമ്പായോണ്ട് ഞാൻ പിന്നെ നാളെ പെരുന്നാളുമാണ്. അപ്പൊ പിന്നെ ഇന്നലത്തെ ഉണ്ടാക്കി വെച്ചതൊക്കെ ഉണ്ട്. അധികം എല്ലാരും നോൻപിലാണ്, ഏഹ് നോമ്പ് ഒറ്റയ്ക്കല്ലേ. അപ്പൊ ചമ്മന്തി ഒന്ന് ഇപ്പൊ ഈ സ്കൂളും ലഞ്ച് ബോക്സും ഒക്കെ ലഞ്ചൊക്കെ കെട്ടിക്കൊണ്ട് പോണ ടൈമാണ്. അപ്പൊ ഞാൻ അതിന് വേണ്ടിയിട്ട് ഒരു ചമ്മന്തി റെസിപ്പി കാണിക്കാം. ഏഹ് പിന്നെ നമുക്ക് ഇനി പെരുന്നാൾക്കുള്ളതൊക്കെ ഒരു ഒരുങ്ങാനായി. വൈകുന്നേരം ആകുമ്പോഴത്തേന് പെരുന്നാളിന്റെ ഒരുക്കങ്ങളാവണം, ഫുഡ് ഉണ്ടാക്കണം. വീഡിയോ നിങ്ങൾ സ്കിപ്പ് ചെയ്യാതെ കാണുക. ഏഹ് അപ്പൊ എന്താ പറയാ, നമുക്ക് എന്നും നമ്മളിങ്ങനെ വീഡിയോ ഇടുമ്പോൾ നിങ്ങൾ ആ വീഡിയോ ഇങ്ങനെ നോക്കി നിൽക്കില്ലേ. കാരണം അതുകൊണ്ട് ഇപ്പൊ ഇന്ന് ഇന്നും എന്തെങ്കിലുമൊക്കെ ഒരു വീഡിയോ, എന്തെങ്കിലും അല്ല, ലഞ്ച് ബോക്സ് കൊണ്ടുപോകാൻ പറ്റിയ ഒരു ചമ്മന്തി ഏഹ് അത് കാണിക്കാം. അപ്പൊ എന്താ പറയാ, കത്തി ഇത് പൊട്ടിക്കാലെ കത്തി തോട്ടത്തേക്ക് കൊണ്ടുപോയിക്കാണ്. അപ്പൊ ഇവിടെ കത്തില്ല. അപ്പൊ ഇതിങ്ങനെ ഒരു കറക്റ്റിൽ പൊട്ടിച്ചെടുക്കണല്ലോ. അപ്പൊ ഒന്ന് പൊട്ടിക്കട്ടെ കേട്ടോ. ബിസ്മില്ലാഹിർ. അവിടെ ഇവിടെയൊക്കെ പൊട്ടി വരികയാണോ കേട്ടോ. ഏഹ് തേങ്ങാ ചമ്മന്തിക്ക് ഉണ്ടാക്കണമെങ്കിൽ തേങ്ങ വേണം നമുക്ക്. അപ്പൊ തേങ്ങ ചുരണ്ടിയാണ് ചമ്മന്തിക്കുള്ളത് ഉണ്ടാക്കുക കേട്ടോ. അപ്പൊ ഇതാക്കണ തേങ്ങ, പിന്നെ കൊച്ചുള്ളി. ഏ കൊച്ചുള്ളി കൂടുതൽ എടുക്കാൻ പറ്റുകയാണെങ്കിൽ കൊച്ചുള്ളി കൂടുതൽ എടുത്തോണ്ടിട്ടോ. അതിന്റെ ഫ്ലേവർ ഫ്ലേവർ കൊച്ചുള്ളിന്റെ ഫ്ലേവർ ഇഷ്ടമല്ലെങ്കിലും കഴിച്ചോണ്ടി, നല്ലതാണ് കൊച്ചുള്ളി. പിന്നെ കൊച്ചുള്ളിക്കും വല്യുള്ളിക്കും ഒക്കെ ഭയങ്കര വിലയാണ്. അതുകൊണ്ട് നമുക്ക് ഒരു ചെറിയൊരു കഷ്ണമൊക്കെ എടുക്കാനാ തോന്നുള്ളൂ. എന്നാലും ഞാനിപ്പോ ഇതാക്കണ ഒന്ന് രണ്ട് മൂന്നെണ്ണം എടുത്തുകള്, മൂന്നെണ്ണം നടുക്ക് മുറിച്ചതാട്ടോ. പിന്നെ നമ്മളെ വെളുത്തുള്ളി, പിന്നെ ഇഞ്ചി കഷ്ണം, പിന്നെ ഇതാക്കണേ നമ്മളെ സാധാ പുളി. അതിന്റെ പുളിന്റെ കുരു കളയണം കേട്ടോ. ഞാൻ പുളി പുളി കുരു ഉണ്ടായാലേ അത് ഇതിങ്ങനെ കളയണം. അപ്പൊ എല്ലാരും ആർക്കേ നോൽമ്പ് നോറ്റോലോ, നോൽമ്പ് കിട്ടിയോലോ, നോൽമ്പ് നോറ്റോലൊക്കെ ഉണ്ടാകുമല്ലോ അല്ലേ. അതിങ്ങനെ എടുക്കഴിഞ്ഞതിന് ഇങ്ങനെ എടുത്തേക്കണം. നിങ്ങൾക്ക് ഇങ്ങനെ ഇങ്ങനെ തന്നെ കാണിച്ചു തരികയാണ് ഞാൻ. മറ്റേത് തന്നെ നമ്മളെല്ലാം റെഡിയാക്കി ഞാൻ കാണിച്ചു തരുന്നതും ഇതിന്റെ ബാക്കിലുള്ള എഫേർട്ട് കാണിക്കണല്ലോ. എല്ലാ കാര്യങ്ങൾക്കും അതിന്റെ ബാക്കിൽ എഫേർട്ട് ഉണ്ടാവും. ഏഹ് അതൊക്കെ നമ്മൾ കണ്ടും അറിഞ്ഞും മനസ്സിലാക്കണം. ഈ മനസ്സിൽ ഇതൊന്നും എഫേർട്ട് എടുക്കാതുണ്ടല്ലോ, ഈ ബോയിലർ ബോയിലറിന്റെ മാതിരിക്കാണ്ട് ആയിക്കാണ്ട് കിട്ടണുണ്ടല്ലോ. ഏഹ് ഓർക്ക് ഇതിനെ പറ്റി അറിയില്ല. ഏഹ് അപ്പൊ ഇതൊക്കെ ഒരു ചമ്മന്തി ഇറക്കുകയാണെങ്കിലും അരിമയുണ്ട്. ഇത് സാധാ പുളിയാട്ടത്, കയ്യില് കിട്ടൂല, കുഞ്ഞില്ലേ ഈ ഇതാ അയ്യാറെട്ട് അറിയില്ലെങ്കിൽ ഈ വലിപ്പമില്ലാത്ത ഈ അയ്യാറെട്ടുകളുണ്ടല്ലോ, ഏഹ് അതേ മാതിരിക്കുള്ളതാണ്. ഓലെ ചൊടി എന്തേക്കാരം കുരുമുളകിന്റെ മാതിരിക്കാരം ഓലെ ചൊടി, വലിപ്പമില്ലാന്നുള്ളു മാത്രം ഉണ്ടാകുക. ഏഹ് അപ്പൊ അതാക്കണേ. ഇനി ഞാനേ മല്ലിച്ചപ്പ് ഉണ്ടെന്ന് നോക്കാം. നിങ്ങള് വേറെ ഉണ്ട്, ഒരു കെട്ടിന് വേറെ ഉണ്ട്. അതായത് ഊട്ടിക്ക് പോയിനി ഷാജി, ഊട്ടിക്ക് പോയിനി. ഊട്ടി പോയപ്പോ കൊണ്ടുവന്നതാണ്. ഊട്ടിക്കൊരു ഇതിന്റെ ബിസിനസിന്റെ കാര്യത്തിന് വേണ്ടി പോയതേനി. അപ്പൊ ഇങ്ങനെ കൊണ്ടുവന്നൊക്കെ വേറെ പീസിലും ഉണ്ട് കുറച്ച്, ഇതിലൊന്നും എടുക്കാം. അപ്പൊ ഇത് ഇതേപോലെ ചെറുതാക്കി ഇങ്ങനെ അരിഞ്ഞെടുക്കട്ടെ. ഇതിന്റെ ഫ്ലേവറാണ് നമുക്ക് മുന്നിൽ വരിക കേട്ടോ. ഈ ചമ്മന്തിയിൽ ഫ്ലേവർ മുന്നിൽ വരിക, ഇതാണ് വരിക. ഇനി നമുക്ക് പച്ചമുളക് എടുക്കട്ടെ. എരിവിനനുസരിച്ച് പച്ചമുളക് ഇടുക. കൂടുതൽ എരിവ് വേണ്ടവർക്ക് കൂടുതൽ നല്ല ചൊടിയിൽ വേണ്ടവർക്ക് നല്ല ചൊടിയിൽ, ചൊടി കുറച്ച് വേണ്ടവർക്ക് ചൊടി കുറച്ചിട്ടോ. നമുക്ക് ചൊടി അധികം വേണ്ട, അത് മതി, ഈ ചൊടി മതി. ഇനി നമ്മളെ കറി ലീഫ് ഉണ്ടല്ലോ, കറി ലീഫ് ഒന്ന് ആഡ് ചെയ്യാം. കറി ലീഫ് എന്താണെന്നറിയോ, നമ്മൾ കറിന്ന് ഇവിടുന്നൊക്കെ പെട്ടെന്ന് ഒഴിവാക്കി ഇടും. പക്ഷെ ഇത് ഉള്ളിലെത്തിയ അതിന്റെ ഗുണമുണ്ടല്ലോ. ഏഹ് അതേപോലെ തന്നെയാണ് മനുഷ്യന്മാരായാലും. ഇനി നമുക്ക് മിക്സിന്റെ ജാറിൽ ഇട്ടുങ്ങാണ്ട് നല്ല ഗ്രൈൻഡ് ചെയ്തെടുക്കാം. അല്ലെങ്കിൽ നല്ല അമ്മ ഉണ്ടെങ്കിലേ ഒന്ന് തടിയൊക്കെ ഒന്ന് അളകിയിട്ടേ അമ്മിമയൊക്കെ ഒന്ന് ആഞ്ഞു വിളിച്ചുങ്ങാണ്ട് ഒരു ചമ്മന്തിയൊക്കെ അരക്കാം. ഏഹ് അപ്പൊ ഞാനിത് അരച്ചിട്ട് തരാം കേട്ടോ.
എന്താ പണി? ആ
എന്തോ ഒരു മണാന്നറിയങ്ങള്, ഒറിജിനൽ മണം.
ആ ഒറിജിനൽ കുട്ടി ഇതല്ലേ?
ആ നിങ്ങള് കാണില്ല ഇരുട്ടേ, എന്തോ ഒരു നല്ല മണമെന്നറിയോ?
അത് ശരി, അത് പ്രശ്നമില്ല.
ചമ്മന്തി അരച്ചിട്ട് നോക്കി, ചമ്മന്തി അരച്ചിട്ടില്ലേ, നല്ല മണം. ആ തക്കാളി മനെ, തക്കാളിക്ക് നല്ല വിലയല്ലേ, ഉള്ളി തക്കാളി ഒന്നും വാങ്ങൂലല്ലേ? വെളുത്തുള്ളി ഇല്ലേ ഇതില്?
ആ ഒത്തുള്ളി കഴിഞ്ഞില്ല. അതിന് കൂടി വേണം.
ആ
അതിന്റെ മാതിരി കഴിഞ്ഞിട്ട് പോട്ടെ.
വെളുത്തുള്ളി അതേമാതിരി മൈലാഞ്ചി. അവളെ കയ്യൊക്കെ നിങ്ങൾ അവളെ കൈയാട്ടി കൊടുത്ത സ്കൂളിൽ കോമ്പറ്റീഷൻ ഉണ്ടാക്കിയേ അവിടെ പണി ആക്കണ് നിറച്ചിട്ടിക്കണ്.
മൈലാഞ്ചി വേണോ?
പക്ഷെ ഒരു മൈലാഞ്ചിന്റെ ഇത് ഇതാക്കിയേ ഇച്ചുഞ്ച് മൈലാഞ്ചിടേ ഇക്കൂടണ്ടേ
വേണോ? ഞാൻ മൈലാഞ്ചി വരുമ്പോ ഞാൻ അവിടെ പോയി അതാ ഇതൊക്കെ എടുത്തോണ്ടേ.
ഞാൻ പറയും. അപ്പൊ ഇതാക്കണേ നമ്മുടെ ചമ്മന്തി, പച്ച കളർ ചമ്മന്തി, അടിപൊളി ടേസ്റ്റ് ആണ്. അപ്പൊ നമ്മുടെ ചമ്മന്തി ഇതാക്കണേ അരച്ച് റെഡി ആയി കിട്ടിയേക്കണ കേട്ടോ. നല്ല അടിപൊളി ടേസ്റ്റ് ആണ്. ഉം നമുക്കിനിപ്പം ലഞ്ച് ബോക്സ് ഒക്കെ കിട്ടുമ്പോഴേ അല്ലാതെ സ്കൂൾക്കല്ല, നമ്മളെ വീട്ടിലാണെങ്കിലും കഴിക്കുമ്പോ അടി കുഴച്ചിങ്ങനെ കറിയൊന്നും വേണ്ട, കഴിച്ച് കുഴച്ചിങ്ങനെ കഴിക്കാം. ഏഹ് അപ്പൊ ഇന്നത്തെ വീഡിയോ നമ്മൾ ഇതാക്കണേ നമ്മളെ മല്ലിച്ചപ്പ് കൂടുതലിട്ടുള്ള ചമ്മന്തി, തേങ്ങാ ചമ്മന്തി. തേങ്ങ ഇത്രയും ആഡ് ചെയ്യണ്ട, ഏഹ് ആഡ് ചെയ്യാതെ തന്നെ കുറച്ചൊരു ഇച്ചിരി ക്വാണ്ടിറ്റി കുറച്ച് മതി തേങ്ങന്റെ. എന്നിട്ട് പിന്നെ ഈ മല്ലിച്ചപ്പും ഇതേപോലെ കൂടെ ചെയ്യാം. കുറച്ചും കൂടി അതേമാതിരി മല്ലിച്ചപ്പ് കൂടുതൽ എടുക്കുമ്പോൾ പുളി കുറച്ചും കൂടി കൂടുതൽ എടുക്കുക. എന്നിട്ട് ഇങ്ങനെ ചെയ്യാം. അപ്പൊ നമ്മുടെ വീഡിയോ കണ്ടില്ലെങ്കിൽ ഇതേപോലെ തന്നെ ചമ്മന്തി അരച്ചു നോക്കാം കേട്ടോ.
ഇപ്പൊ കേട്ടോ, ആരോടോ വർത്താനം പറഞ്ഞിരിക്കുന്നുണ്ട്.
അപ്പൊ ഞാനേ ഏഹ് ഉണ്ട് മൈലാഞ്ചി ഇടാണ് മക്കളെ, കേട്ടോ. ഇവിടെ ഇരിക്ക്. മൈലാഞ്ചി നോക്കാൻ നിങ്ങൾ സ്കൂളിൽ നിന്ന് കോമ്പറ്റീഷൻ ഉണ്ടായിനി. അപ്പൊ മൈലാഞ്ചി കഴിയുമ്പോ നിറച്ചിട്ടിക്കണ്. ഏഹ് വലത്തേ കഴിയുമ്പോ ഫുള്ളിട്ടു. പക്ഷെ ഞാൻ എന്താ പറയുക, ഞാൻ ചെറുപ്പം തൊട്ടേ മൈലാഞ്ചി വരച്ചു കൊടുക്കലുണ്ട്. ഏഹ് ഓലയെ മലയെ ഏഹ് അല്ലെങ്കിൽ ചെടിയോ ചട്ടിയൊക്കെ വരക്കലുണ്ട്. അപ്പൊ ആ കയ്യുമഞ്ഞു പറ്റും. ഇതാണെങ്കിൽ ചോറ് നിണ കയ്യുമാണ്. ഇതിമിടാൻ പറ്റുമോ?
ആ, ഇതാണ് ഇതാണ് ചോറ്.
ഇത് ചോറ്. ആ ഇതാണ് റൈറ്റ്. ആ പക്ഷെ ഇങ്ങനെ ഇരുന്നപ്പോഴേ ഇനിയിപ്പോ ഞാൻ എന്താ ഇടുന്നേ, ഒരു ഓല വരച്ചു കൊടുക്കാം.
മരം.
ഇന്റെ മൈലാഞ്ചി ഇടലാണ്. നമ്മളെന്താ പറയാ, മൈലാഞ്ചി എല്ലാ ചെറുപ്പം തൊട്ടേ ഞാൻ ഇടുന്ന മൈലാഞ്ചിയാണ്. എല്ലാവർക്കും, ഒരാൾക്ക് മാത്രല്ല കേട്ടോ, എല്ലാവർക്കും ഇട്ട് കൊടുക്കും ഇങ്ങനെ. അല്ലെങ്കിൽ ചെടി, അല്ലെങ്കിൽ ചട്ടി. അപ്പൊ ഇങ്ങനെ വരക്കുകയാണ്. രസമുണ്ടോ പ്രിയേ?
ഇതെന്തോരാണ്?
ഇതോ, ഇത് ഇങ്ങനെ ഒരു ഓലയാണ്. ഇപ്പൊക്കെ മോഡലല്ലേ, അപ്പൊ ഇലകൾക്കും മോഡലായി. ഇവിടെ ഇങ്ങളെ വളഞ്ഞതാട്ടത്. ഞാൻ തെങ്ങോല വിചാരിച്ചതേനി, തെങ്ങോല എങ്ങനെയായി. ഇനി ഞാനെന്താ വരക്കല്?
പൂവ്.
ആ
ഏ പൂവ് ചെടിച്ചട്ടി.
ചെടിച്ചട്ടി ചെടിച്ചട്ടി വരച്ചു കൊടുക്കലുണ്ട്. ഇത് നോക്കട്ടെ, ഇതിനിപ്പോ കയ്യിൽ കൊള്ളൂലന്നെ ചെടി. അതാ ചെടിച്ചട്ടി വരക്കാണെങ്കിൽ ആദ്യം പൂവ് ഉണ്ടാകണം. ഏ പൂവിട്ടെങ്കിലേ ഇനി ഇങ്ങനെ ഒരു വര വരക്കാം. അതാ നോക്കടി ഓലക്കായത് ഓല. അതെന്താ പറയാ, ഓല ഉണങ്ങൂലേ നമ്മള് കുറച്ചായാലേ ഉണങ്ങണ മാതിരിയാകണം. ഇനി ചെടിച്ചട്ടി ഇങ്ങനെയാ ഞാൻ വരച്ചീനേട്ടോ. ഇങ്ങനെ ചെടിച്ചട്ടിയായി. ഉം എനിക്കിട്ടോണ്ടാ.
ഉം. ഞാൻ തരട്ടെ.
ഉം ആ ഇട്ടോണ്ടാ. ഞാന് ഇനിയിപ്പൊ മൈലാഞ്ചിയൊക്കെ ഇട്ടുങ്ങാണ്ടേ ഇരിക്കാലോ കഴിയുമ്പൊക്കെ. എന്താ ചിടണേ?
ആ, ഒരു പൂവ് പൂവ്.
ഏ പൂവോ വലിയ വലിയതൊക്കെയാണ് വെച്ചാ, വലിയ ഓലയോ അല്ലെങ്കിൽ ചെടിച്ചട്ടിയോ ഏ അങ്ങനെയൊക്കെ മതി എനിക്ക്.
അതൊന്നും വേണ്ട.
ഇപ്പൊ അത്ര കുഞ്ഞി കുഞ്ഞി കുഞ്ഞാക്കിങ്ങാണ്ട്
താത്തണ്ട്.
ആ മൈലാഞ്ചി ഇടാനും എല്ലാ കഴിവുകളും പഠിച്ചുല്ലേ. ഇത് അള്ളാഹിന്റെ റഹ്മത്താണ് അതൊക്കെ, ബർക്കത്തും. ചക്ക വളഞ്ഞോട് മൈലാഞ്ചി ഇട്ടാ എനിക്കേന്.
വേണ്ട.
ഏ സുബൈനാത്താനോടുണ്ട് മൈലാഞ്ചി. അത് കൊണ്ടുവന്ന അരക്കാൻ കമ്മിമ്മ. എന്നിട്ട് ഞാൻ തൂക്കിത്തരാം. അതിന്റെ രസം നോക്കി നോക്കിയാ നല്ല രസം ഉണ്ടാവും. അരച്ചിങ്ങോട്ട് ഇടുക. ഇതിങ്ങനെ ഇങ്ങനെ കൈമ ഇങ്ങനെ ഇങ്ങനെ കുത്തുമ്പോ ഇങ്ങനെ കൊള്ളും.
കൊള്ളാക്കലിങ്ങൾ കൊള്ളാക്കലി.
ഏ ഉം കൊള്ളാൻ നാക്കുന്നില്ല.
ഇതാണ്.
ഉം ഏത്? ആ നമ്മളെ സാധാ ഇങ്ങനത്തെ ഈ ട്യൂബിലുള്ള മൈലാഞ്ചി അല്ല, സാധാ മൈലാഞ്ചി അമ്മീ മരക്കണേ. ആ എന്നിട്ട് ഇങ്ങോട്ട് അരച്ചിട്ട് ഇങ്ങോട്ട് കൊത്തിങ്ങാണ്ട് കടന്നുറങ്ങുക. എന്നിട്ട് രാവിലെ നീച്ചുമ്പോ നീച്ചുമ്പോ കയ്യൊക്കെ കാണാൻ ഇങ്ങോട്ട് ചേർത്തുങ്ങാണ്ട് ഇങ്ങോട്ട് നിക്കണ. പിന്നെ നമ്മളൊക്കെ ഇട്ടിക്കണ് നമ്മള് മൈലാഞ്ചി. മൈലാഞ്ചി പറഞ്ഞാല് വളഞ്ഞ മൈലാഞ്ചി ഒക്കെ ഇട്ടിക്കണ്. അമ്മായിയാൾ ഇങ്ങനെ കുത്തി തരും. ഒരു ചട്ടി പൊട്ടണ സാധനം ഉണ്ടാവും, ഏ ഉമ്മി ഉണ്ടാവും. ഏ ഉമ്മാക്കൊക്കെ ഇങ്ങനെ പണിയല്ലേ ഈ കാരം.
ഒരു ചക്ക
അവിടെ ചക്കി ചക്കയൊക്കെ അല്ലേ ഇഷ്ടന്മാര് ചക്ക വളഞ്ഞ്. അപ്പൊ എന്നിട്ട് ഇങ്ങനെ കോരുമ്പോ ഇങ്ങനെ ചുരുട്ടി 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 പാത്തക്കും. വല്യമ്മ വല്യമ്മ എന്നല്ല, ചക്ക കൂട്ടാൻ വെക്കണ ഇതാക്കുമ്പോ ആ ഒരു കോലുമ്പ തന്നെ ചുറ്റിയൊക്കെ വെക്കും. ഉമ്മി എല്ലാവരും അങ്ങനെ ഇങ്ങനെ വെക്കും കൂട്ടാൻ വെക്കുമ്പോഴൊക്കെ. എന്നിട്ട് അത് നിറ വലിയ വലിയൊരു കോലുമ്പ ഇങ്ങനെ ഉണ്ടുണ്ടാവും. അത് എന്നിട്ട് പിന്നെ അടുത്ത കൊല്ലത്തിനും ആ ഉണ്ട എന്നിട്ട് ഇങ്ങനെ പാത്തക്കും ആ കോല്. ആ അടിപൊളി. മാഷല്ലാ. ഇല്ല, കൊളായിട്ടൊന്നുമില്ല. കൊളം ഞമ്മക്ക് മറ്റേ ഇവിടെ ഇതിലെ പോണോണ്ടൊരു കുളം. ഉം പിന്നെ തോട്ടത്തിലും ഇല്ല കുളം.
ഞാൻ കൊളല്ല.
പിന്നെ ഏത് കൊള? തമാശ അറിയാലോ. അറിയാ അറബി എഴുതണേ. ഏ എന്റെ പേര് എഴുതിയ മാറിക്കൂടിനില്ലേ?
നിങ്ങളെ പേരെഴുതണോ? എഴുതണോ?
ഏ എന്താ പേര്? ജസു, ജാസു, ജാസ്മിനാക്കല്ലേ ജാസു. ഇഞ്ഞ പാര അങ്ങനെ ജാസു എന്ന് വിളിച്ചിരുന്നതാരാ?
പറ്റില്ല.
ഏ ജാസു, ജാസ്മിൻ ആരോ ഇഞ്ഞ അങ്ങനെ വിളിച്ചിരി ജാസു ജാസു പറയും. ഇവിടെ നിന്റെ മാപ്പന്റെ പേര് ഇത് ഇവിടെ ഒട്ടിങ്ങാണ്ടനെ എഴുതിക്കളേ. വളഞ്ഞേക്കോട്ടെ, വേറിടാത്തതേ. ആ വേറിടാതെ ഇങ്ങനെ ഒട്ടിക്കണതേ. ഉം വല്ലായി അന്നേക്കാലത്ത് അമ്മാക്ക് മൈലാഞ്ചി ഇട്ട് കൊടുക്കേണ്ടി വരും. ഉമ്മാന്റെ കജുമ്മ ഉമ്മാന്റെ കജുമ്മ കഴിഞ്ഞല്ലോ മൈലാഞ്ചി ഇട്ടിച്ചോ? ഏ ദിലുവോ? ആ ഞാൻ കണ്ടീനി കഴിഞ്ഞല്ലോ മൈലാഞ്ചി. കഴിഞ്ഞല്ലോ എനിക്ക് പിന്നെ മൈലാഞ്ചി ഇടാനൊന്നും കൂടൂല.
എന്തേ?
എന്താ കൂടാത്തെ?
എന്താ?
അപ്പൊ നമ്മുടെ വീഡിയോ എത്രയേ ഉള്ളൂ. വീഡിയോ കണ്ടെല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക, കമന്റ് ചെയ്യുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, നമ്മളെ ബെൽ ബട്ടണുകൾ അടിച്ചമർത്തി സ്കിപ്പ് ചെയ്യാതെ കാണുക കേട്ടോ. അപ്പൊ നമുക്ക് എന്നാല് ഇനിയിപ്പോ നാളെ ഇൻഷാ അള്ളാ പെരുന്നാളാണ്. അപ്പൊ പെരുന്നാളിന്റെ കുറച്ച് വിശേഷങ്ങളൊക്കെ ആയിട്ട് ഞങ്ങൾ വരുന്നുണ്ട് ഇൻഷാ അള്ളാ. ഏഹ് എന്തൊക്കെയാണ് എങ്ങനെയൊക്കെയാണ് എന്നുള്ളതൊക്കെ നമുക്ക് വഴിയെ കാണാം കേട്ടോ. Bye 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 bye. കണ്ടങ്ങളിന്റെ എന്റെ ഈദ് മുബാറക്കിന്റെതാണ്.
ഈ രസല്ല.
ഇതാ കേട്ടോ.